Hello friends, welcome to Hibs and Hibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ, അതായത് ഇന്നലെ ഞാൻ എടുത്തതാണ് കേട്ടോ. ഇന്നലെ മോർണിംഗ് നല്ല ബിസി ആയിരുന്നു. നല്ല ബിസി എന്ന് വെച്ചാൽ നന്നായി എന്താണ് നിൽക്കാൻ കൂടി സമയമില്ലാത്തൊരു തന്നെ. അതിനിടയ്ക്കാണ് ഈ വീഡിയോ ഒക്കെ ഞാൻ പിടിച്ചിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്നലെ സാറ്റർഡേയിൽ കൊച്ചാളുടെ സ്കൂളിൽ റെഡ് ഡേ ആയിരുന്നു. അപ്പോൾ ആൾക്ക് സ്നാക്സായിട്ട് റെഡ് ഫുഡ് കൊടുത്ത് വിടണമെന്നൊന്നുമില്ല, പക്ഷേ പേരൻറ്റ് തന്നെ ഉണ്ടാക്കി എന്തെങ്കിലും ഒരു ഫുഡ് ക്ലാസ് മൊത്തത്തിൽ ഷെയർ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തുണ്ടാക്കുമെന്ന് വെച്ചിട്ട് പാൻ കേക്ക് പറഞ്ഞപ്പോൾ ചില കുട്ടികൾ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ മുട്ടയൊന്നും പാടില്ല എന്നുള്ളവർ കാണും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, പാൻ കേക്ക് മാറ്റിയിട്ട് ഉഴുന്നുവടയാക്കി കേട്ടോ. കുട്ടി കുട്ടി ഉഴുന്നുവടയ്ക്കുള്ള മാവ് ഞാൻ അരയ്ക്കുകയായിരുന്നു. രാവിലെ എഴുന്നേറ്റു, എന്നിട്ട് ദാ അരച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രേ അരച്ചിട്ടുള്ളൂ, കുഞ്ഞു കുഞ്ഞ് എണ്ണം, ഒരു പത്തിരുപതെണ്ണം ഉണ്ടാക്കണം, അതിനുള്ള മാവുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് എനിക്ക് ഇരുപത്തി നാല് ഇരുപത്തഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റു ഞാൻ ഇന്നലെ രാത്രിയിലെ ഞാൻ നമ്മുടെ ഉഴുന്ന് കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് അത് അരച്ചെടുത്തു. അതിലേക്ക് ഇഞ്ചി, നമ്മുടെ സവാള കൊത്തി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഉപ്പ്, ഇത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ. എരി കുഞ്ഞുങ്ങൾക്ക് എരിയൊന്നും പറ്റാത്തതുകൊണ്ട് പച്ചമുളകും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് ഇതേ ഞാൻ നല്ല പോലെ എണ്ണ ചൂടാക്കി എന്നിട്ട് ദാ ഞാനത് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇത് അരയ്ക്കാൻ നേരം നമ്മൾ തുള്ളി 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 തുള്ളിയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. അത് നമുക്കൊരു പരുവത്തിനുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടാണ് ഇത് അരച്ചെടുത്തത് ആദ്യമൊക്കെ. പിന്നെ അത് ലാസ്റ്റ് ഒന്നുകൂടെ അരച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഒന്ന് അരച്ചെടുക്കുമായിരുന്നു കേട്ടോ. അതാണ് അരച്ചെടുക്കുന്നതിന് പാകം കറക്റ്റായിട്ട് കിട്ടി. പിന്നെ നമ്മളിത് നമ്മുടെ ആ ഉഴുന്നുവട ഷേപ്പിലാക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കയ്യിൽ, ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ ഉണ്ടാക്കാൻ നേരം കൂടെ കൂടെ ഞാൻ വെള്ളം കയ്യിലിങ്ങനെ എടുത്തിട്ടാണ് അതുണ്ടാക്കുന്നത്. അങ്ങനെ ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഇരുപത്തിനാല് ഇരുപത്തഞ്ചെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കുഞ്ഞു കുഞ്ഞ് ഉഴുന്നുവട. അതാണ് ആൾക്ക് കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ധൃതി, രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റു, ആദ്യം ദോശയൊക്കെ ചുട്ടു. അന്നേരമൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ദോശ ചുട്ടു, സാമ്പാർ വെച്ചു, എല്ലാം റെഡിയാക്കി വെച്ചു. കാരണം എട്ടരയാകുമ്പോൾ വലിയ ആൾക്ക് പി ടി എം ഉണ്ട്. അപ്പോൾ അതിന് സ്കൂളിൽ പോകണം. ആളുടെ first P T test, periodic test കഴിഞ്ഞിട്ട് പേപ്പേഴ്സും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ അതിനെപ്പറ്റി ടീച്ചേഴ്സിൻ്റെ അഭിപ്രായം കുട്ടികളുടെയൊക്കെ പറയാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ദേ രണ്ടുപേരൂടെ എഴുന്നേറ്റ് വന്നു. അച്ചാച്ചനുണ്ട്, അച്ചാച്ചനും എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് വന്നു. അവരെ എല്ലാം ചെയ്യാൻ ഞാൻ എടുത്ത് വിട്ടു. അതിൻ്റെ കൂടെ ഞാൻ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാട്ടുമൊക്കെ പാടി ഞാൻ ഈ ഉഴുന്നുവട ചുടലാണ് കേട്ടോ. ബാക്കി ഏകദേശം ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ തോരനുള്ളത് അരിഞ്ഞു വെച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ തോരനും വെച്ചു. കാരണം അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ വെള്ളം വന്നപ്പോഴത്തേന് തുണി അലക്കാനിട്ടു. അങ്ങനെ പണികളെല്ലാം എട്ടര ആകുമ്പോഴേക്കും ഞാൻ കുളിച്ച് റെഡിയായി പോകണം എന്നുള്ള ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു മുന്നിൽ. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ കൂടുതൽ കഷ്ടപ്പെടേണ്ട, കാരണം കുളിയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ സ്കൂളിലോട്ട് പോകുന്നത്. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ വീണ്ടും മുഷിയാൻ പാടില്ല, നമ്മൾ വേർത്തൊലിക്കാനൊന്നും പാടില്ല എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എട്ടര ആകുമ്പോഴത്തേന് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് വീട് ക്ലീൻ ആക്കിയിട്ട് വേണം പോകാൻ എന്നുള്ളൊരു രീതിയിലായിരുന്നു കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഒരു ധൃതിയിൽ രാവിലത്തെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ചെയ്ത പണികളൊന്നും ഞാൻ എടുത്തില്ല. ദേ നമ്മുടെ ഈ ഉഴുന്നുവട ചുട്ടെടുക്കുന്നത് മാത്രമാണ് ഞാൻ എടുത്തത് കേട്ടോ കൂടുതലും. പിന്നെ ഞങ്ങൾ സ്കൂളിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, വിശേഷങ്ങളും എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ ദേ ഞാൻ ആദ്യത്തെ ട്രിപ്പ് കോരിയെടുത്തു. അപ്പോൾ വലിയ ആളോട് പറഞ്ഞു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് വന്നിട്ട് ഞാനത് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ട്രിപ്പിലായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. ഇതിനിടയ്ക്ക് പാട്ടും മേളങ്ങളും ഒക്കെ നടക്കുന്നു. കുഞ്ഞുമണീസ് രണ്ടുപേരും ബ്രഷ് ചെയ്ത് വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവർ കട്ടിലൊക്കെ റെഡിയാക്കാൻ പോയി. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ചെയ്ത് വെച്ചിട്ട് പോയാൽ തിരിച്ച് വന്നു കഴിയുമ്പോൾ നമുക്കൊരാശ്വാസമാണ്, വേറെ പണികളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ ചോറ് വെച്ചത് കൊണ്ട് ഇനിയും അത് വന്നിട്ട് ഊറ്റിയാൽ മതി. മീനും അരച്ച് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പം വന്നു കഴിഞ്ഞിട്ട് ഇനി അത് വറക്കാനും ഇട്ടാൽ മതിയല്ലോ ചോറ് ആകുമ്പോഴേക്കും. സാമ്പാറും തോരനും രാവിലെ തന്നെ വെക്കുകയും ചെയ്തു. അപ്പോൾ വേറെ കൂട്ടാനൊന്നും വേണ്ട, പിന്നെ നമ്മുടെ മീൻ വറുത്തതും സാമ്പാറും തോരനും മതി എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. അപ്പോൾ അതേ പോയി കട്ടിലൊക്കെ റെഡിയാക്കി എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കുഞ്ഞുമണീസിനെ രണ്ടുപേരെയും വിളിച്ചു. അവർക്കിനി ദോശ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മേള അവിടെ നടക്കുന്നുണ്ട്. രണ്ടുപേർക്കും രാവിലെ വേണ്ട എന്നുള്ള രീതിയാണ്. സമയം ഇപ്പോൾ ഏഴരയാകാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലോക്കിൽ നോക്കിയാൽ അറിയാം, ഏഴരയാകാൻ പോകുന്നു. ഇനി അവരെ ധൃതി പിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അവർക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം, അവർക്കിനിയും ടോയ്ലറ്റിലൊക്കെ പോകണം, then കുളിക്കണം, എന്നിട്ട് വേണം ഇനി ഒരുങ്ങാൻ. അപ്പോൾ എട്ടരയാകുമ്പോഴത്തേന് ഇതെല്ലാം കഴിഞ്ഞ് എനിക്കും കുളി കഴിയണം. അപ്പോൾ അതിൻ്റെ ധൃതിയിലാണ് എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യുന്ന പരിപാടിയാണ്. അടുപ്പിൽ അത് ഇട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പോയി അതൊന്ന് ഇളക്കും, അതിനിടയ്ക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പോകും. സത്യം പറഞ്ഞാൽ നമ്മൾ അമ്മമാരായി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, എന്താണ് ഒരു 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 നമുക്ക് എല്ലാം നമ്മൾ നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. നമ്മളൊരു ടാർഗറ്റ്, ഒരു ടൈം വെച്ച് ഞാൻ ടൈമിനുള്ളിൽ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിരിക്കും. നമ്മൾ പണ്ട് എങ്ങനായിരുന്നു, എന്തുണ്ടെങ്കിലും അമ്മമാർ ചെയ്തു തരണം ചെയ്തു തരണം എന്നുള്ളൊരു രീതിയായിരിക്കും. പക്ഷേ നമ്മളൊരു അമ്മയായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ പേരൻറ്റ് എങ്ങനെയാണ് എല്ലാം ചെയ്ത് നമ്മളെയൊക്കെ വിട്ട്. പക്ഷേ ഇത്രയൊന്നും രീതികളൊന്നും നമ്മുടെ ഒന്നും എൻ്റെ ഒന്നും സമയത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ റെഡ് ഡേ അങ്ങനെയൊന്നും ഞാൻ പഠിച്ച സമയത്തൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അവർക്ക് കൊച്ചാൾക്ക് കഴിക്കാൻ വയ്യാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് പോയി അവൾക്ക് വാരി കൊടുക്കുന്നുണ്ട്. വലിയ ആൾ പിന്നെ കഴിച്ചോളും, നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പിന്നെ ഇരുന്ന് കഴിച്ചോളും. അപ്പോഴേക്കും അവർ കഴിച്ചു കഴിഞ്ഞു, എഴുന്നേറ്റ് പോയി. ഓരോരുത്തർ ഓരോരുത്തർ ടോയ്ലറ്റിലേക്കൊക്കെ പോകാനുള്ള റെഡിയാണ്. അപ്പോഴേക്കും ഞാനെല്ലാം ചുട്ടെടുത്തു. എന്നിട്ട് അത് ഞാൻ പാക്ക് ചെയ്യുകയാണ്. രണ്ട് ടിഫിൻ ബോക്സിലായിട്ടാണ് കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തൊന്ന് കുട്ടികളുണ്ട് അവരുടെ ക്ലാസ്സിൽ. അപ്പോൾ അത്രയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഇരുപത്തൊന്ന് ഉഴുന്നുവട. ഇതാ കണ്ടില്ലേ, ഇത്രയും ചെറിയ ഉഴുന്നുവടയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ഉഴുന്നുവടയുടെ വലിപ്പം എന്ന് പറയുന്നത്. അങ്ങനെ അത് രണ്ട് പാത്രത്തിലാക്കി ഞാൻ മാറ്റി. അത് പിന്നെ കുഞ്ഞാളുടെ ബാഗിലേക്ക് എടുത്തു വെച്ചു. വലിയ ആൾക്ക് വേറെ സാധനങ്ങളൊന്നും കൊണ്ടുപോകണ്ട, കാരണം സാറ്റർഡേ അവർക്ക് ഓൾറെഡി ക്ലാസ് ഇല്ലാത്ത ഡേ ആണ്. പിന്നെ ഇന്ന് പി ടി എം ഉള്ളത് കൊണ്ടാണ് സ്കൂളിൽ പോകേണ്ടതായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വെള്ളം എടുത്തു വെച്ചു. അത്യാവശ്യം ഒന്ന് രണ്ട് ബുക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇൻ കേസ് എന്തെങ്കിലും പഠിപ്പിച്ചാലോ എഴുതിപ്പിച്ചാലോ എന്ന് വെച്ചിട്ട്. റഫ് ബുക്കാണ് കേട്ടോ. എന്നിട്ട് ബാഗിൽ നമ്മുടെ ടിഫിൻ ബോക്സും എല്ലാം എടുത്ത് വെച്ചു. ഇനി ആളെ ഇനിയും റെഡിയാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടുപേരെ ഒരുക്കിയെടുത്താൽ മതി. ദേ കൊച്ചാളെ ഞാൻ റെഡിയാക്കി. ആൾക്ക് റെഡേ ആണ്. അപ്പോൾ ഫുൾ റെഡായിട്ടുള്ള ഒരു ഡ്രസ്സ് നമുക്കില്ല കേട്ടോ. ഒരെണ്ണം ഉണ്ട്, ആളത് ഇടൂല. ഈ ഫ്രോക്കൊക്കെ ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, കൊള്ളുന്നു. നല്ല സോഫ്റ്റ് ആണെങ്കിൽ കൂടി ആൾ പറയും കൊള്ളുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറയും കേട്ടോ. അവസാനം ദേ ഈ ഒരു ഡ്രസ്സ് ഞാൻ തപ്പിയെടുത്തു. അപ്പോൾ ഏകദേശം റെഡ് ആണല്ലോ ഉണ്ടല്ലോ അതിൽ. അപ്പോൾ ഫുള്ളി റെഡ് വേണമെന്നില്ല, റെഡിൻ്റെ എന്തെങ്കിലും ഉള്ള ഡ്രസ്സാണെങ്കിലും മതി എന്നവർ നമുക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കമ്പലായിട്ട് അവർ പറയില്ല, ഇല്ലെങ്കിൽ ഓക്കെ എന്നുള്ള രീതിയാണ് കേട്ടോ. പക്ഷേ എന്തെങ്കിലും പ്രോപ്പർട്ടി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പോകണം റെഡ് കളറിൽ. അത് അവർ നമുക്ക് ഫ്രൂട്ടാണ് തന്നത്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട് രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് പോകണം. അത് റെഡ് കളർ ആയിരിക്കണമെന്നേ ഉള്ളൂ ചാർട്ട് പേപ്പറിലൊക്കെ. അപ്പോൾ കൊച്ചാളെ ഞാൻ ഒരുക്കി. ഈ ഡ്രസ്സ് ഇടാനും ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഞാനതൊരു വിധത്തിൽ ഒരുക്കാൻ നേരം എന്തൊക്കെയോ പറഞ്ഞ് റെഡിയാക്കി വെച്ചു. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒരുങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള ആളുടെ ആ ഒരു ഫേസ്, ആളത്ര ഹാപ്പി അല്ലായിരുന്നു. Then okay ആയി വന്നു കേട്ടോ. പിന്നെ മുടിയൊക്കെ ചീകി രണ്ട് റെഡ് ക്ലിപ്പൊക്കെ കുത്തി കൊടുത്തു. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ആളുടെ മുഖം കണ്ടില്ലേ, വലിയൊരു ഹാപ്പിനെസ് ഒന്നുമല്ല. പിന്നെ അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷൂ എടുത്തിട്ട് വന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഓക്കെ എന്നുള്ള ആയി കേട്ടോ. അപ്പോൾ ആ ഷൂ ഒക്കെ ഇട്ട് പോവാമല്ലോ എന്നുള്ളൊരു ഹാപ്പി വന്നു. പിന്നെ ആളെ ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനിയും വലിയ ആളെ ഒരുക്കണം കേട്ടോ. വലിയ ആളെ ഒരുക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ആൾക്ക് യൂണിഫോം ഇട്ടിട്ട് പോകണമെന്ന് തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ റെഡിയായി കേട്ടോ. ഞാൻ ദേ ഈ ഒരു ചുരിദാറാണ് ഇട്ടിരുന്നത് കേട്ടോ. ഇത് ഏകദേശം ഇപ്പോൾ ഒരു ടു ഇയേഴ്സായി ഞാൻ തയ്പ്പിച്ചിട്ട്. ഞാൻ ഇട്ടിട്ടുണ്ട് ഇടയ്ക്കൊക്കെ. മിനിമലായിട്ടുള്ളൊരു മേക്കപ്പ് ഒക്കെയാണ് ഇട്ടിരുന്നത്. ദാ ഈ ഒരു ഹൂപ്പ് ബീഡ് വെച്ചിട്ടുള്ളൊരു ഇയറിങ്ങാണ് ഇട്ടത്. ജസ്റ്റ് ഒരു ലിപ് ബാമും ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ട്. ഒന്ന് ഒന്നൊന്ന് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്, അതേ ഉള്ളൂ കേട്ടോ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് എല്ലാ പ്രാവശ്യം കിട്ടുന്നില്ല, കുറച്ചെടുത്ത ഒരു ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു എൻ്റെ ഒരുക്കം. ചെരുപ്പെന്ന് പറയുന്നത് സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത ഒരു ചെരുപ്പായിരുന്നു കേട്ടോ, അതാണ് ഇട്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഒരുക്കം അങ്ങനെ കഴിഞ്ഞു. ദേ വലിയ ആളും റെഡി ആയിട്ടുണ്ട്. ഫുൾ നമ്മുടെ ആ യൂണിഫോം രീതിയിൽ തന്നെ വേണം പോകാൻ കേട്ടോ. I D കാർഡും നെയിം പ്ലേറ്റും ഒക്കെ വെച്ചിട്ട് അങ്ങനെ പോകണമെന്നായിരുന്നു അവർക്ക് മെസ്സേജ് വന്നിരുന്നത്. അങ്ങനെ രണ്ടുപേരും ഒരുങ്ങി റെഡിയായി, ഞാനും ഒരുങ്ങി. ദേ ഇതായിരുന്നു മോളൂസിൻ്റെ കുഞ്ഞാളുടെ പ്രോപ്പർട്ടി കേട്ടോ. റെഡ് കളറിലെ ഒരു ആപ്പിളാണ് അച്ചാച്ചൻ വരച്ചത്, വെട്ടിയെടുത്ത് കയ്യിൽ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അച്ചാച്ചൻ അപ്പോഴേക്കും പോയി കാർ എടുത്തിട്ട് വന്നു. അപ്പോഴേക്കും ഞങ്ങളും റെഡിയായി ഇറങ്ങി. ഇപ്പോൾ ഏകദേശം എയ്റ്റ് ട്വൻറ്റി ആയിട്ടുണ്ട് കേട്ടോ. വലിയ കൊച്ചാളെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് വേണം വലിയ ആളുടെ സ്കൂളിലേക്ക് പോകാൻ. അപ്പോൾ രണ്ടുപേരെയും കാറിൽ കയറ്റി ഇരുത്തി. ഇനി നേരെ കൊച്ചാളുടെ സ്കൂളിലോട്ടാണ്. കാരണം ആ ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്കൂളാണല്ലോ. ഗേറ്റ് ക്ലാസ്സിൽ കൊണ്ടിരുത്തണം കേട്ടോ. കാരണം ഇച്ചിരി നേരത്തെയാണ് നമ്മൾ ഈ ടൈമിൽ അവിടെ അധികം കുട്ടികളൊന്നും വരാറില്ല. എയ്റ്റ് ഫോർട്ടി ഫൈവ് ആണ് അവരുടെ ടൈം. അപ്പോഴേക്കായിരിക്കും എല്ലാവരും വരുന്നത്. അപ്പോൾ കൊണ്ടുവിടുമ്പോൾ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് കേട്ടോ. പിന്നെ ആയമാരൊക്കെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പിന്നെ നോക്കിക്കോളും, കുഞ്ഞുങ്ങളെ അവർ നോക്കിക്കോളും, പിന്നെ കൊണ്ടുവിടാമെന്ന് വെച്ചു.
അങ്ങനെ ആളെ വിടുകയാണ് കേട്ടോ. ആള് ആളുടെ പിന്നെ പ്രോപ്പർട്ടി ബാഗിനകത്ത് എടുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഇതാണ്, ബായ് ബായ് എന്നൊക്കെ പെട്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ക്ലാസ്സിൻ്റെ അവിടെ ചെന്നപ്പോൾ ആളുടെ ക്ലാസ് ഓപ്പൺ ആക്കിയിട്ടില്ലായിരുന്നു. നെക്സ്റ്റ് ക്ലാസ്സിലാണ് കൊണ്ടിരുത്തിയത്. അപ്പോഴേക്കും അവിടെ കുട്ടികളൊന്നും വലിയതായിട്ട് വന്നില്ല. പുറകെ ഞങ്ങൾ കയറിയിട്ട് പുറകെ തന്നെ അവളുടെ ഒരു ഫ്രണ്ട് വന്നു. ആളുടെ കൂടെ തന്നെ പിടിച്ചിരുത്തി. അപ്പോൾ ഒരു ചെറിയ വിഷമവും കരച്ചിലൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പോവല്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ആളെ ഓക്കെ ആക്കി വെച്ച് ഞാൻ തിരിച്ചു വന്നു. ഞങ്ങൾ പിന്നെ നേരെ ഇനിയും വലിയ ആളുടെ സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. നോൺ സ്റ്റോപ്പായിട്ട് പറഞ്ഞിട്ട് തൊണ്ട വരെ പോയി കേട്ടോ. അതിൻ്റെ ഒരു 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 തൊണ്ടയ്ക്ക് പ്രശ്നം പോലെ തോന്നി. അതൊക്കെ പോട്ടെ, അതൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെയൊക്കെ അങ്ങ് പോകും അല്ലേ. നമ്മൾ പറഞ്ഞു വന്നത് കണ്ടിന്യൂ ചെയ്യാമേ. അപ്പോൾ സാധാരണ ഈ പേർപ്പേഴ്സ് കാണിക്കുന്ന അല്ലെങ്കിൽ പി നമ്മുടെ പ്രോഗ്രസ് റിപ്പോർട്ട് കാണിക്കുന്ന ഒരു ദിവസം അച്ചാച്ചൻ വന്നിട്ടില്ല. ഞാനും വലിയാളും തന്നെയാണ് എപ്പോഴും പോയിട്ടുള്ളത്. അച്ചാച്ചൻ വന്നിട്ടേ ഇല്ല. സ്കൂളിൽ പോയിട്ടുണ്ട്, ഇങ്ങനെ പി ടി എമ്മിന് ഒരിക്കലും വന്നിട്ടില്ല കേട്ടോ. അതിനുള്ള ഒരു അവസരം അച്ചാച്ചൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ആവാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. അച്ചാച്ചന് ഇന്നൂടെ, അതായത് ഈ സാറ്റർഡേയുടെ ഉള്ളായിരുന്നു ഡ്യൂട്ടി. ലാസ്റ്റ് ദിവസമാണ് ഇവിടുത്തെ ഡ്യൂട്ടിയുടെ. Then ഇന്ന് തൊട്ട് സൺഡേ തൊട്ട് ആൾക്ക് ലീവാണ്. ഇനി തേർട്ടി ഡേയ്സിലെ ലീവൊക്കെ എടുത്തു. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ ഷിഫ്റ്റ് ആവുകയാണ്, ക്വാർട്ടേഴ്സിൽ നിന്ന് ഷിഫ്റ്റ് ആവാൻ പോവുകയാണ്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഇറങ്ങും. ഇന്ന് സൺഡേയിൽ ഇറങ്ങാനാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അച്ഛൻ പറഞ്ഞു ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടെ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് കിട്ടും കേട്ടോ, ഒരാഴ്ചയൊക്കെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം എന്നോട് പറഞ്ഞു നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാം പതുക്കെ പതുക്കെ ഏക്കാം, എല്ലാം ഫുള്ളായിട്ട് കൊണ്ടുപോകണ്ട, നമുക്ക് പതുക്കെ ഓരോന്ന് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇനിയും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൂടുണ്ട്. സാറ്റർഡേ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഞങ്ങളുടെ ടി വിയും കാര്യങ്ങളും കണക്ഷനിലൊക്കെ അങ്ങോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അല്ലാതെ കുറച്ച് കാര്യങ്ങളൂടെ ഉള്ളൂ. ബാക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്ക് കൊണ്ടുപോകാനുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് കുറച്ച് ടൈം കിട്ടിയപ്പോഴാണ് ഞാൻ ഈ എഡിറ്റിങ്ങിനും കാര്യങ്ങളും ഒക്കെ കയറിയിരിക്കുന്നത് കേട്ടോ, വോയിസൊക്കെ കൊടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ ദേ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് മുന്നോട്ട് പോയി കേട്ടോ. ദേ ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറി. വലിയ ആൾ പറഞ്ഞു ഞാൻ വഴിയൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആളാണ് വഴിയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇടയ്ക്ക് വെച്ച് വന്നിട്ട് വഴിയൊക്കെ തെറ്റിച്ചു, നമുക്ക് വഴി അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ റൂട്ടിൽ നമ്മൾ കയറി വന്നു. അന്നേരം പറഞ്ഞു ഓ ശരിയാണല്ലോ, ഈ റൂട്ടായിരുന്നു, ഞാൻ അപ്പുറത്തെ റൂട്ടാന്ന് വിചാരിച്ചു എന്നൊക്കെ നമ്മളോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ടീച്ചറിനെയൊക്കെ കാണണം. നമുക്ക് ഓൾറെഡി ഇവർക്ക് നാല് സബ്ജക്റ്റിൻ്റെ എക്സാമേ ഉള്ളായിരുന്നു പി വണ്ണിന്, പീരിയോഡിക് എക്സാമിന്. ബാക്കി സബ്ജക്റ്റിൻ്റെ എക്സാമൊക്കെ ഹാഫ് ഇയർലിയിലാണ് വരുന്നത് കേട്ടോ. ഈ നമ്മുടെ ഈ ജി കെ, കമ്പ്യൂട്ടർ അങ്ങനെയുള്ളതൊക്കെ ഹാഫ് ഇയർലിയാണ്. മെയിൻ സബ്ജക്റ്റുകൾ മാത്രമേ ഉള്ളൂ ഈ പി ടിക്ക്, പി ടി വണ്ണിന് അവർ നടത്താറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നു. ഓൾറെഡി നമ്മൾ മൂന്ന് സബ്ജക്റ്റിൻ്റെ മാർക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, തിരക്കേടില്ലാത്ത മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു സബ്ജക്റ്റിൻ്റെ നമുക്ക് അറിയാതുള്ളായിരുന്നു, അതായിരുന്നു അറിയാനുള്ള അറിയാൻ വേണ്ടുന്നത്. കാരണം എന്നോട് പറഞ്ഞു ഞാൻ അവിടെ ഇവിടെയൊക്കെ തെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ വന്നു ക്ലാസ്സിൽ കയറി. അതാ ഇതാണ് മോളുടെ ക്ലാസ് ടീച്ചറാണ്, ഹിന്ദിയാണ് ടീച്ചർ. അപ്പം ഞങ്ങളിങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാൽ അച്ചാച്ചൻ ഓരോ പേപ്പേഴ്സും ഇങ്ങനെ നോക്കുവാണ് ആളുടെ കേട്ടോ. നല്ല മാർക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ തെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ സബ്ജക്റ്റിനും ആ ഒരു എണ്ണം മാത്രമേ തെറ്റിയിട്ടുള്ളായിരുന്നു, വേറെ ഒന്നും ആളുടെ തെറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടും അത്യാവശ്യം നല്ല മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ആളെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു ടീച്ചേഴ്സിനൊക്കെ കേട്ടോ. ആളെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു. അപ്പം നമ്മൾ പേരൻസിന് നമ്മുടെ കുട്ടികളുടെ ബിഹേവിനെ കുറിച്ചും അവരുടെ പഠിത്തത്തെക്കുറിച്ചൊക്കെ ടീച്ചേഴ്സ് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനും ഞാനും അച്ഛനൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ആളെക്കുറിച്ച് ഒരു ഒരു പരാതിയും ഇത്രയും നാളിടയ്ക്ക് കേട്ടിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ആളുടെ മാർക്ക്. ഹിന്ദിക്ക് തേർട്ടി എയ്റ്റ്, ഇംഗ്ലീഷിന് തേർട്ടി നയന്, മാത്സിന് thirty seven point five, E V എസിന് തേർട്ടി എയ്റ്റ്. അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മാർക്കായിരുന്നു. ആൻഡ് ഹാപ്പിയാണ്. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഇത് വെച്ചിട്ട് അവരെ കൊണ്ടൊരു പിക്ചർ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് നന്നായി വരയ്ക്കാനൊന്നും അറിയത്തില്ല, പക്ഷേ അതും ആൾ ആളെ കൊണ്ട് കഴിയുന്ന പോലെ ചെയ്തു.
അങ്ങനെ എല്ലാ നാല് സബ്ജക്റ്റിൻ്റെയും മാർക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് ആയിരുന്നു. ഓരോ റോൾ ബേസിലായിരുന്നു പേരൻസിന് ടൈം കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് കിട്ടിയിരുന്ന ടൈമായിരുന്നു eight thirty to nine o'clock ആയിരുന്നു. ഇതിനിടയ്ക്ക് വരണം. ആ ടൈമിൽ നമ്മൾ വന്നില്ലെങ്കിൽ പിന്നെ ലെവൻ ഓ ക്ലോക്കിന് വരണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം ഞങ്ങളോർത്ത് ആ ടൈമിലൊക്കെ വരുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ ടീച്ചറിനോട് നമ്മൾ അഭിപ്രായമൊക്കെ ചോദിച്ചു.
ഈ വീഡിയോസൊക്കെ ദാ ഇവരുടെ പെർമിഷൻ ഇല്ലാതെ ഞാൻ എടുത്തതാണ് കേട്ടോ. അതാണ് അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടൊന്നും എടുക്കാത്തത്. അലൗഡ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പക്ഷേ ഞാൻ എടുത്തു.
എടുത്ത സ്ഥിതിക്ക് എഡിറ്റ് ചെയ്തിടാമെന്ന് വെച്ച് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ആളെക്കുറിച്ച് കാം ആൻഡ് ക്വയറ്റ് ആണ്, പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിക്കും. പക്ഷേ ആൾക്ക് പറയാൻ ഹിന്ദിയാണ് ടീച്ചറിൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ ഹിന്ദിക്ക് ആൾ ഇച്ചിരി ഒരു വീക്കാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ടീച്ചർ അതൊന്നും നോക്കിക്കോണം, ഹിന്ദി ഇത്തിരി വീക്കാണ്, ആൾക്ക് സംസാരിക്കാനും എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ടീച്ചർ അത് മേക്കപ്പ് ചെയ്തെടുത്തോളാം എന്ന് പറഞ്ഞു. Then ഞങ്ങൾ നെക്സ്റ്റ് ഒരു ക്ലാസ്സിലോട്ട് പോയി ആളുടെ ഇംഗ്ലീഷ് ടീച്ചറിനെ ഒന്ന് കാണാൻ വേണ്ടി. ബാക്കി രണ്ട് ടീച്ചേഴ്സിനെ കാണണമെങ്കിൽ തിരക്കാണെന്ന് ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ കാണാൻ നിന്നില്ല. ഈ ടീച്ചറിനെ കൂടെ കണ്ടു. ടീച്ചറിൻ്റെ അഭിപ്രായം നമ്മൾ ചോദിച്ചു.
Any complaints on her. She's active. Whenever I ask the questions, she'll answer. That's it. Uh, and how uh, how many marks you got in English?
Thirty nine.
That's fine. <laughs> Studies wise also she is fine. Disciplinary wise also she is fine. I, I don't have particular complaint on her.
ആ ടീച്ചറിനും നല്ലൊരു അഭിപ്രായമായിരുന്നു. അതൊക്കെ കേട്ട് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് വന്നു. തിരിച്ച് വന്ന വഴിക്ക് ആൾക്കൊരു സ്റ്റോറി ബുക്ക് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ വിചാരിച്ചു കുറേ സ്റ്റോറി ബുക്സ് വാങ്ങിയത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആളെടുത്ത് വെച്ചിട്ടിരുന്ന് വായിക്കുന്ന കാണാം. അപ്പോൾ ആ വായന ആൾക്ക് നന്നായി എന്താണ് ഹെൽപ്പായിട്ടുണ്ട് കേട്ടോ. കുറേ ലാംഗ്വേജൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും സ്പെല്ലിങ്സ് ഒക്കെ മനസ്സിലാവാനും ഒക്കെ കുറേ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ആൾക്കൊരു സ്റ്റോറി ബുക്ക് വേണമെന്നായപ്പോൾ ഒന്ന് രണ്ട് ബുക്സൊക്കെ എടുത്ത് എനിക്ക് വായിക്കാൻ പറ്റുന്നതാണോ എന്നുള്ളത് നോക്കുന്നുണ്ട് കേട്ടോ. കൂടുതലും നമ്മൾ ഈ പ്രായത്തിൽ അവർക്ക് സ്റ്റോറി ബുക്സ് വായിച്ചു വാങ്ങിക്കൊടുക്കുമ്പോൾ കുറച്ച് പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് വാങ്ങിക്കൊടുത്താൽ അവർക്കൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അങ്ങനെ കുറേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു പത്ത് സ്റ്റോറി ബുക്സോളം ഇവിടെ ഇരിപ്പുണ്ട്. കുറേയൊക്കെ ആൾ വായിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ വീണ്ടും ഇതൊക്കെ കണ്ടപ്പോൾ ആൾക്ക് വേണമെന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ഇച്ചിരി കൂടെ ഒരു നോവൽ രീതിയിൽ വരുന്ന ഒരു സ്റ്റോറി ബുക്ക് നോക്കാൻ പറഞ്ഞപ്പോൾ ആൾ അങ്ങനെ ഒരെണ്ണം കണ്ടുപിടിച്ച് വെച്ചു. അപ്പോൾ അങ്ങനെ അതെടുത്തിട്ടുണ്ട്.
അതിങ്ങനെ വായിച്ച് നോക്കിയതിന് ശേഷം വീണ്ടും ആളിങ്ങനെ തപ്പി നടക്കുകയാണ്. ആൾക്ക് ഈ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ഇങ്ങനെ പിക്ചേഴ്സ് ഉള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയ്ക്ക് ഹൺഡ്രഡ്സ് ഏതാണ്ട് മാത്സിൻ്റെ ഏതാണ്ട് ഒരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്ക് കണ്ടു കഴിഞ്ഞപ്പം ആൾക്ക് മാത്സിനോട് ഒരിത്തിരി കംഫർട്ട് അല്ലാത്തൊരു ഇതാണ് കേട്ടോ. ആൾക്ക് അങ്ങോട്ട് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാത്ത ഒരു സബ്ജക്റ്റാണ് മാത്സ്. ഹിന്ദി ആളെങ്ങനെയും പഠിച്ചെഴുതാൻ ശ്രമിക്കും, പറയാൻ ബുദ്ധിമുട്ടാണേലും മാത്സ് ആണ് ഇച്ചിരി കൂടെ ആൾക്കൊരു പ്രോബ്ലമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അതൊന്ന് എടുക്കാനൊക്കെ നോക്കി. ലാസ്റ്റ് അത് ആ ഇതൊന്നും വേണ്ട, മാത്സ് നമുക്ക് പറ്റുന്ന പണിയല്ല എന്ന് പറഞ്ഞിട്ട് അത് തിരിച്ചങ്ങ് വെച്ചു കേട്ടോ. പിന്നെ അപ്പനും മോളൂടെ ഇങ്ങനെ നടന്ന് ഏതാണ്ടൊക്കെ കുറേ ബുക്സൊക്കെ നോക്കി. ലാസ്റ്റ് ആൾ സിൻഡ്രല്ലയുടെ ബുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ അത് വേണമെന്നുണ്ടായിരുന്നു. സെയിം അങ്ങനത്തെ ഒന്ന് രണ്ട് ബുക്സ് ഇവിടെ ഇരിപ്പുണ്ട്. അത് വൺ റീഡിങ് ബുക്കാണ്. ഒരു നോവൽ നോവൽ പോലുള്ള കുട്ടി കുട്ടി കഥകളുള്ള ബുക്സ് ആണെങ്കിൽ അത് പ്രയോജനപ്പെടുമല്ലോ എന്ന് ഓർത്തപ്പോൾ ആൾ തിരിച്ചതങ്ങ് വെച്ചു കേട്ടോ. അത് വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, മറ്റ് വേറെ ബുക്ക് എടുത്തിട്ടുണ്ട് അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ബുക്ക് നമ്മൾ വാങ്ങി തിരിച്ചവിടുന്ന് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനത്തെ സ്റ്റോറി ബുക്സ് വാങ്ങിക്കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അവർ പെട്ടെന്ന് പെട്ടെന്ന് ലാംഗ്വേജിന് കുറേ കൂടെ ഒക്കെ ഇമ്പ്രൂവ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനങ്ങനെ ഹിന്ദിയുടെ ബുക്സും വാങ്ങി തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾക്ക് വേണ്ട എന്നുള്ള അഭിപ്രായമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെയുള്ള ബുക്സൊന്നും വാങ്ങാതെ കൂടുതൽ ഇംഗ്ലീഷ് തന്നെ വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയ വഴിക്ക് നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കാം കേട്ടോ. പോകുന്ന വഴിക്ക് സത്യം അവിടെ വളർത്തുന്നതാണോ എന്ന് തന്നെ ഒരു ഡൗട്ടടിച്ചൊരു ടൈമായിരുന്നു അത് കേട്ടോ. നിരന്ന് നമ്മുടെ എന്താണ് പറയുക, നമ്മുടെ പട്ടികൾ കിടക്കുന്ന കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഓർത്ത് ഇവരിവിടെ പഠിക്കാൻ വന്നതാണോ, ഇവരുടെ പി ടി എം ആയിരുന്നു എന്ന് തോന്നി. കണ്ടില്ലേ കിടക്കുന്നത്, അതുപോലായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം പറഞ്ഞു ആർമി സ്കൂളാന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ഇത് എവിടെയുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കാറിൽ കയറി തിരിച്ചിങ്ങ് പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ നിന്നപ്പോൾ ഉണ്ട് ആൾ ബുക്കെടുത്ത് വായിച്ചു നോക്കുന്നു കേട്ടോ. അപ്പം ഞാനത് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ആൾക്കൊരു ചമ്മൽ പോലെ തോന്നിയിട്ട് പെട്ടെന്ന് മുഖം മറയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ തിരിച്ച് ഇങ്ങ് പോരുവാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയ വഴിക്കൊന്നും ഒരു ഇതിലും ട്രാഫിക്കിലും പെട്ടില്ലായിരുന്നു. പക്ഷേ തിരിച്ച് വന്ന വഴിക്ക് ട്രാഫിക്കിലൊന്ന് പെട്ടു. ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റേ കിടന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ തിരിച്ചിങ്ങ് കയറി വന്നു. ഇനിയും ഞങ്ങളൊരു നയൻ തേർട്ടി ആയപ്പോഴേക്കും വന്നു കേട്ടോ. അച്ഛൻ തിരിച്ച് ഓഫീസിലേക്ക് പോകണം. അപ്പോൾ നയൻ തേർട്ടി ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് ക്വാർട്ടേഴ്സിൽ വന്നിട്ടുണ്ട്. ഞങ്ങളെ വിട്ടിട്ട് അച്ഛനങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഇനിയും ലെവൻ ഫോർട്ടി ഫൈവ് ആകുമ്പോഴത്തേനും കൊച്ചാളെ വിളിക്കാൻ പോകണം. അപ്പം എല്ലാ ദിവസവും അച്ഛനാണ് വിളിക്കാൻ പോകാറുള്ളത്. വൈ മീൻസ് അത് രണ്ടരയ്ക്കാണ് വരുന്നത്. സാറ്റർഡേ മാത്രം ആൾക്ക് ലെവൻ ഫോർട്ടി ഫൈവിന് വരെ ഉള്ളൂ. അപ്പോൾ ഇന്ന് റെഡ് ഡേയുടെ ആയതുകൊണ്ട് വേറെ പഠിപ്പീരും കാര്യങ്ങളൊന്നുമില്ല. ആൾക്ക് ഹാപ്പി ഡേ ആണ് റെഡ് ഡേ, ഇങ്ങനെ കളേഴ്സ് ഡേ വരുന്ന ദിവസം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ വിട്ടിട്ട് ദേ അച്ഛൻ പോയി. തിരിച്ച് ഞങ്ങൾ ഇനി കയറി ഞാൻ ഇനി കുഞ്ഞാളെ വിളിക്കാൻ പോകണം. നയൻ തേർട്ടി ആയതേ ഉള്ളൂ. അത്യാവശ്യം പണികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതുകൊണ്ട് ഇനി വേറെ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോയും നമ്മുടെ അവസാനിക്കുകയാണ്. ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.